വീണ്ടും ഒരു ക്രിസ്മസ് കാലം കൂടെ വന്നിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഇവിടെ ക്രിസ്മസ് സെലിബ്രേഷനിലായിരുന്നു. ഈ ഹോസ്പിറ്റലിന്റെ ക്രിസ്മസ് സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ നടക്കുകയായിരുന്നു. നിങ്ങളും ക്രിസ്മസിന്റെ കാരോൾസും സെലിബ്രേഷനൊക്കെ ചെയ്യുമ്പോൾ മൈഗ്രൈൻ രോഗികളെന്ന നിലയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. പൊതുവേ ഡിസംബർ മാസം എന്ന് പറയുന്നത് തണുപ്പും മഞ്ഞും ഉള്ള സമയങ്ങളാണ്. എന്നാൽ ഈ വർഷം നമുക്ക് തണുപ്പും മഞ്ഞിൻ്റെയോടൊപ്പം തന്നെ പല സ്ഥലങ്ങളിലും നന്നായിട്ട് മഴയും പെയ്യുന്നതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ ഈ സമയത്ത് പ്രത്യേകിച്ച് റൗണ്ട്സിന് പോകുന്ന ആൾക്കാർ, കരോൾ റൗണ്ട്സിന് പാട്ട് പാടാനും മറ്റും പോകുന്ന ആൾക്കാർ ഇത്തരത്തിലുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളും മറ്റും ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഒരുപാട് മധുരങ്ങൾ കഴിക്കുകയും കേക്കുകളും അതുപോലെ തന്നെ വൈനും മറ്റും ഉപയോഗിക്കുമ്പോൾ മൈഗ്രെയിന് ട്രിഗർ ആവുന്നുണ്ടോ അല്ലെങ്കിൽ ട്രിഗർ ആവുന്ന സാധനങ്ങളാണെങ്കിൽ അതെല്ലാം ഒന്ന് ഒഴിവാക്കി നിൽക്കുന്നത് മൈഗ്രെയിൻ്റെ ട്രിഗേഴ്സ് തടയുന്നതിന് ഹെൽപ്പ് ചെയ്യും. പൊതുവെ മൈഗ്രെയിൻ രോഗിയെ സംബന്ധിച്ചിടത്തോളം സൗണ്ട് സെൻസിറ്റിവിറ്റിയും ലൈറ്റ് സെൻസിറ്റിവിറ്റിയും ഒക്കെ ഉള്ളതുകൊണ്ട് എല്ലാ സെലിബ്രേഷൻസും ഒഴിവാക്കിയിരിക്കുന്ന ആളുകളായിരിക്കാം. പ്രത്യേകിച്ചും കരോൾ റൗണ്ട്സിനൊക്കെ പോകുമ്പോൾ ഡ്രംസിന്റെ ബീറ്റിങ്ങും അതുപോലെ തന്നെ വളരെ ഉച്ചത്തിലുള്ള പാട്ടുകളും അല്ലെങ്കിൽ പടക്കം പൊട്ടിക്കുന്നതുമെല്ലാം മൈഗ്രെയിൻ രോഗിക്ക് ഒരുപാട് അസഹനീയമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. ഇത്തരത്തിൽ ആഘോഷങ്ങളിൽ നിന്നും സെലിബ്രേഷനിൽ നിന്നൊക്കെ മാറി നിൽക്കാതെ നമ്മൾ ഒന്ന് മനസ്സിനെ റിലാക്സ് ചെയ്യുവാനും ഒന്ന് ആഘോഷിക്കുവാനും അല്ലെങ്കിൽ സന്തോഷിക്കുവാനും ഒക്കെ ഉള്ള അവസരമാണ്. ഇത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറി നിൽക്കാതെ ട്രിഗറിംഗ് ഫാക്ടേഴ്സ് കണ്ടെത്തി അത് ഒഴിവാക്കുകയും അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള രോഗനിർണയവും ചികിത്സയും എടുക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള തീരുമാനം. സന്തോഷത്തിനും മാനസികമായിട്ടുള്ള ആരോഗ്യത്തിനും ഇത്തരത്തിലുള്ള ആഘോഷങ്ങളും ഒത്തുചേരലുകളും എല്ലാം ആവശ്യമാണെന്ന് മനസ്സിലാക്കുക. ആഘോഷവേളകളിൽ അല്ലെങ്കിൽ കുടുംബം ഒന്നിച്ച് ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് സാധാരണയായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കമന്റ് ചെയ്യുമല്ലോ.